സിപിഐ എം കവളങ്ങാട് ഏരിയ സമ്മേളനത്തിന് പ്രൗഢോജ്വലമായ സമാപനം. പല്ലാരിമംഗലത്തിന്റെ മണ്ണിനെയും മനസ്സിനെയും അക്ഷരാർത്ഥത്തിൽ ചുവപ്പണിയിച്ച പൊതുപ്രകടനത്തോടെയാണ് സമ്മേളനം സമാപിച്ചത്.
കേരള തനിമ വിളിച്ചോതുന്ന നിരവധി കലാരൂപങ്ങൾ പ്രകടനത്തിൽ അണിനിരന്നു. R Anilkumar, Shaji Muhammad, A A Anshad, K B Muhammad, M M Backer, Nirmohanan, Soumya Sanal, Shijo Abraham, Abhilash Raj തുടങ്ങിയവർ നേതൃത്വം നൽകി. യുവാക്കളും യുവതികളും അണിനിരന്ന ചുവപ്പ് സേന പരേഡ്, ചെമ്പടയുടെ ബാൻഡ് സെറ്റ്, ശിങ്കാരിമേളം, ഗരുഡൻ തൂക്കം, കരകാട്ടം, പൂക്കാവടി, തെയ്യം, ദഫ്മുട്ട്, പുലികളി തുടങ്ങിയ കലാരൂപങ്ങൾ മതേതരത്വത്തിന്റെ പ്രതീകമായി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കേന്ദ്ര കമ്മിറ്റി അംഗം പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ബിജെപിക്കെതിരെയുള്ള സംവിധാനം എല്ലാവരും കൂടി യോജിപ്പോടുകൂടി നിന്നിരുന്നെങ്കിൽ ബിജെപി തോക്കുമായിരുന്നു. ഇപ്പൊ നോക്ക്, ലോകസഭ വന്നപ്പോ രാജസ്ഥാനിൽ നിന്ന് ഇടതുപക്ഷത്തിന്റെ സിപിഎമ്മിന്റെ നേതാവ് അമ്രാ റാം പാർലമെന്റിലേക്ക് വന്നില്ലേ? അമ്രാ റാം കൂടിയുള്ള സിപിഎമ്മിന്റെ വോട്ടുകൾ മറ്റു പലയിടങ്ങളിലും കോൺഗ്രസിനും ബിജെപിക്കെതിരെയുള്ള പാർട്ടികൾക്കും വിജയിക്കുന്നതിന് ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ സഹായകരമായി. ചിലയിടങ്ങളിൽ എസ്പിയുടെ വോട്ട് സഹായിച്ചു, ചിലയിടങ്ങളിൽ ആം ആദ്മി പാർട്ടിയുടെ വോട്ട് സഹായിച്ചു. പക്ഷെ ആ നിലപാട് സ്വീകരിക്കാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ കോൺഗ്രസ് തയ്യാറായില്ല.
സംഘാടക സമിതി ചെയർമാൻ എം എം ബക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം എ എ അൻഷാദ്, ആന്റണി ജോൺ എംഎൽഎ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സിബി മാത്യു, ഖദീജ മുഹമ്മദ്, ജിജി ഷിജു തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി ഷാജി മുഹമ്മദ് സ്വാഗതവും കെ ബി മുഹമ്മദ് നന്ദിയും പറഞ്ഞു. തുടർന്ന് അലോഷിയുടെ ഗസൽ സന്ധ്യയും അരങ്ങേറി. News desk, KCV news.